പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെ വലിയ രാഷ്ട്രീയ നാടകങ്ങളാണ് അരങ്ങ് തകർക്കുന്നത്. ഇടതുപക്ഷത്തിന് ഇതെന്തു പറ്റി എന്ന ചോദ്യം ഉയർത്തുകയാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് അവസാന ലാപ്പിലേക്ക് അടുക്കുമ്പോൾ. സന്ദീപ് വാര്യരെ ആയുധമാക്കി ഇടതുപക്ഷം നടത്തുന്ന പ്രചാരണം അങ്ങേയറ്റം വിമർശനമാണ് ഉയർത്തിയത്. സന്ദീപ് വാര്യരുടെ പഴയ പ്രസ്താവനകൾ ഉയർത്തിക്കാട്ടി പത്രപരസ്യം നൽകിക്കൊണ്ടാണ് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ടം നേരിടാൻ തയ്യാറായിരിക്കുന്നത്. സിറാജിലും സുപ്രഭാതത്തിലുമാണ് ഇത്തരത്തിലൊരു പരസ്യം എൽ ഡി എഫ് നൽകിയിരിക്കുന്നത് എന്നാണ് ശ്രദ്ധേയം. അതേസമയം ദേശാഭിമാനിയിൽ ഈ പരസ്യമില്ല എന്നതും പ്രത്യേകം എടുത്തു പറയണം. എന്തുകൊണ്ടാണ് ഇടതുപക്ഷ നിലപാടിൽ ആശങ്ക ഉയർന്നത്? അഡ്വർടോറിയൽ ശൈലിയാണ് പരസ്യം നൽകിയിരിക്കുന്നത്. വാർത്താ ശൈലിയിലുള്ള പരസ്യങ്ങളാണ് അഡ്വർടോറിയൽ ഉള്ളതും. സരിൻ തരംഗം എന്ന വലിയ തലക്കെട്ട് പരസ്യത്തിൽ കാണാം. എന്നാൽ പരസ്യത്തിൽ കൂടുതലും പരാമർശിച്ചിട്ടുള്ളത് സന്ദീപ് വാര്യരെ പറ്റിയാണ്. സന്ദീപ് പലതവണയായി പറഞ്ഞ വിവിധ വർഗീയ പരാമർശങ്ങളാണ് പരസ്യത്തിലുള്ളത്. കാശ്മീരികളുടെ കൂട്ടക്കൊല ആഹ്വാനം, സി എ കേരളത്തിൽ നടപ്പാക്കുമെന്ന് പറഞ്ഞുള്ള പോസ്റ്റുകൾ, ഗാന്ധിവധം തുടങ്ങിയ വിഷയങ്ങളെ പറ്റിയുള്ള പരാമർശങ്ങളാണ് പരസ്യത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതിന് തെരഞ്ഞെടുത്തത് മുസ്ലിം സമുദായത്തോട് ചേർന്ന് നിൽക്കുന്ന രണ്ട് പത്രത്തിലാണ്. ഇതോടെ മുസ്ലിം വോട്ടുകളുടെ ഏകീകരണം സരിന് ഉറപ്പിക്കാനുള്ള നീക്കമാണ് സി പി എമ്മും ഇടതുപക്ഷവും നടത്തുന്നത് എന്നും വ്യക്തമായി. ഇത്തരത്തിലൊരു വർഗീയ അജണ്ടയിലൂടെ വോട്ട് പിടിക്കേണ്ട അനിവാര്യത നിലവിൽ സി പി എമ്മിനുണ്ടോ എന്നതാണ് ഉയരുന്ന ചോദ്യം. സാധാരണ ഇടത് പരസ്യങ്ങളെല്ലാം ദേശാഭിമാനിയിലും വരുന്നതാണ്. പക്ഷേ പാലക്കാട് അത് വേണ്ട എന്ന് വെച്ചു. ഏത് തരത്തിലും വോട്ട് നേടാനുള്ള സി പി എം തന്ത്രമായി ഇനി ഇതിനെ വിലയിരുത്തുന്നുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ സമാനതകളില്ലാത്ത പരസ്യമായി ഇത് മാറുകയാണ്. ഈ വിഷനാവിനെ സ്വീകരിക്കുകയോ ഹാ കഷ്ടം കശ്മീരികളുടെ കൂട്ടക്കൊലയ്ക്ക് ആഹ്വാനം ചെയ്ത സന്ദീപ് എന്നീ തലക്കെട്ടുകളുള്ള പരസ്യത്തിൽ പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാക്കുമെന്ന് സന്ദീപ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത പ്രസ്താവനയുടെ ചിത്രങ്ങളടക്കം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗാന്ധിജിയെ ചെറുതായി വെടിവെച്ച് കൊന്നതാണ് ഹിന്ദു മഹാസഭ ചെയ്ത കുറ്റമെന്ന് ചാനൽ ചർച്ചയിലൂടെ പ്രസ്താവനയും ചിത്രം ഉൾപ്പെടെ പരസ്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ കോൺഗ്രസിന് വോട്ട് ചെയ്യാനാണോ ജമാഅത്ത് ഇസ്ലാമിക്കാരും എസ് ഡി പിക്കാരും പറയുന്നത് എന്നും പരസ്യത്തിൽ ചോദിക്കുന്നു. ഗാന്ധിജിയെ ചെറുതായി വെടിവെച്ച് കൊന്നു എന്ന പരാമർശത്തിന്റെ വസ്തുത ആ വാചകം വന്ന ഡിബേറ്റിലെ ആങ്കർ ഉൾപ്പെടെ വ്യക്തമാക്കിയ സാഹചര്യം വന്നിട്ടും സി പി ഐ എം ഇപ്പോഴും അതിൽ തന്നെ കടിച്ചു തൂങ്ങുകയാണ്. സാമൂഹിക മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ആ ചാനൽ ചർച്ചയുടെ യാഥാർത്ഥ്യവശം പ്രചരിപ്പിക്കുമ്പോഴും അത് ആവർത്തിച്ച് പറയാനുള്ള മനസ്സ് സി പി എമ്മിൽ ഉണ്ട് എന്നുള്ളതും അങ്ങേയറ്റം അപകടകരമായി കാണേണ്ടതാണ്. സരിനെ സി പി എമ്മിലേക്ക് അടുപ്പിച്ച് സി പി എം സന്ദീപ് വാര്യരെയും ഇടതുപക്ഷത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. മന്ത്രി എം ബി രാജേഷും എ കെ ബാലനും പോലും സന്ദീപിനെ പുകഴ്ത്തി സംസാരിക്കുകയും ചെയ്തിരുന്നു. നല്ല പയ്യൻ എന്ന് ബാലേട്ടൻ വിളിച്ച സന്ദീപ് പക്ഷേ പോയത് കോൺഗ്രസിലേക്കായിരുന്നു. ഇതെല്ലാം പൊതുസമൂഹത്തിൽ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്. അതിനിടെ പത്രങ്ങളിലും പരസ്യം കൊടുത്തിട്ടുണ്ട് മന്ത്രി എം ബി രാജേഷ് പ്രതികരിച്ചു. രണ്ട് പത്രങ്ങളിലേത് മാത്രം വിവാദമാകുന്നത് എന്താണെന്നറിയില്ല. കോൺഗ്രസ് പരാജയ ഭീതിയിൽ വിവാദമുണ്ടാക്കുകയാണ്. സന്ദീപിനോട് ഫേസ്ബുക്കിലെ പരാമർശങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്യാൻ കോൺഗ്രസ് പറയണമായിരുന്നു. സന്ദീപ് ഇപ്പോഴും ആർ എസ് എസ്കാരനാണ്. എല്ലാ പത്രങ്ങളും ഒരേ ഉള്ളടക്കമാകണം എന്നില്ല. പക്ഷെ പറഞ്ഞത് തുറന്നു കാട്ടുക മാത്രമാണ് ചെയ്തത് എന്നാണ് എം ബി രാജേഷ് പറഞ്ഞിട്ടുള്ളത്. രാഷ്ട്രീയം പറയാതെ തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നത് ഏറ്റവും നീചമായ തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനാണ് പാലക്കാട് തെരഞ്ഞെടുപ്പ് വേദിയായത് എന്ന ചരിത്രം രേഖപ്പെടുത്തുമെന്നും ജയപരാജയങ്ങൾ ആർക്കൊപ്പം ആയാലും ജനാധിപത്യ വ്യവസ്ഥയിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കറുത്ത നിലനിൽക്കും എന്നുള്ളതിന്റെ അവസ്ഥ സൂചനയാണ് ഇന്ന് ഈ പത്രപരസ്യത്തിലൂടെ വീണ്ടും തെളിയിക്കുന്നത്.